ഹായ് ഹലോ കൂട്ടുകാരെ, തുമ്പീസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ റോസിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന റോസോ നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന റോസോ ഏത് റോസായാലും അതിനെ എങ്ങനെ കെയർ ചെയ്യണം, അതിനെ prunning ചെയ്യുന്നത് എങ്ങനെയാണ്, അതിന് എപ്പോഴൊക്കെയാണ് വളങ്ങൾ കൊടുക്കേണ്ടത്, വെയിൽ ആവശ്യമാണോ ആവശ്യമില്ലയോ, അങ്ങനെയൊക്കെയുള്ള റോസിന്റെ A to Z അടങ്ങിയ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന റോസ് അല്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന റോസ് ആയിക്കോട്ടെ, ഏതുമായിക്കോട്ടെ, അതിനത്യാവശ്യം വേണ്ടത് വെയിലാണ്. നല്ല വെയിൽ തന്നെയാണ് അതിനാദ്യമായിട്ട് വേണ്ടത്. റോസിന്റെ കമ്പ് നമ്മൾ നട്ട് വെക്കാറുണ്ട്. അപ്പോൾ ആ നട്ട് വെച്ച് കിളുത്ത് വന്ന ഉടനെ നമ്മളങ്ങെടുത്ത് എവിടെ വെയിലത്ത് വെക്കാൻ പാടുള്ളതല്ല. അതിന് കുറച്ച് ഇലയും വേരും ഒക്കെ വന്നതിന് ശേഷം മാത്രമേ നമ്മളതിനെ വെയിലത്ത് വെക്കാവൂ. ഒരു 6 മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ റോസ് വെക്കാനായിട്ട്. എപ്പോഴും അതിന്റെ മൂട് വൃത്തിയായിരിക്കണം. എന്ന് വെച്ചാൽ ഈ പോച്ചകൾ കളകൾ എല്ലാം പിടിച്ച് നിൽക്കും. അതെല്ലാം നമ്മൾ പിച്ചി വൃത്തിയാക്കി എടുക്കണം. കണ്ട ഈ റോസിന്റെ ചെടിയുടെ മൂട്ടിൽ തന്നെ ധാരാളം കളകളെല്ലാം നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കളകളെല്ലാം നമ്മൾ ക്ലീനാക്കി വേണം എടുക്കാനായിട്ട്. എന്നാലേ നമുക്ക് അതിന് കൊടുക്കുന്ന വളങ്ങൾ ആ റോസിന് അതിന് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളെല്ലാം ഈ കളകളെല്ലാം പിടിച്ചെടുക്കും. അപ്പോൾ റോസിന് കിട്ടുന്ന വളത്തിന്റെ അളവ് കുറയും. പിന്നീട് നമ്മൾ റോസ് വാങ്ങിക്കൊണ്ട് വെക്കുമ്പോൾ അതിൽ മുട്ടുകൾ കാണാം. ആ മുട്ടുകളെല്ലാം നമ്മൾ നുള്ളി മാറ്റണം കേട്ടോ. ആ മുട്ടുകളെല്ലാം നുള്ളി മാറ്റിയതിന് ശേഷം ഒരുപാട് ഇതിന് ബ്രാഞ്ചുകൾ വരും. ആ ബ്രാഞ്ചുകൾ ഉണ്ടായതിന് ശേഷം മാത്രമുള്ള മുട്ടുകളെ നമ്മൾ പൂവിടാൻ അനുവദിക്കാവൂ. എന്നാലേ ആ ചെടിയിൽ നിറച്ച ആ പൂ പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ ഒരു ഭംഗി തോന്നുകയുള്ളൂ. ഓരോരോ പൂക്കളുണ്ടായാൽ അതിനത്ര ഭംഗി വരില്ല. ചെടിയിൽ നിറച്ച് പൂക്കൾ വേണം, എന്നാലേ ആ റോസിന് നല്ലൊരു ഭംഗി വരുള്ളൂ. അപ്പോൾ പൂക്കൾ ഹെൽത്തിയുമായിരിക്കും. പിന്നെ റോസിന് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ രണ്ട് ടൈപ്പ് വളങ്ങളാണ് കൊടുക്കുന്നത്. കെമിക്കൽ വളങ്ങളും ഓർഗാനിക് വളങ്ങളും. കെമിക്കൽ വളങ്ങളായിട്ട് നമ്മൾ NPK, potash, DAP എന്നിവ രണ്ടാഴ്ച കൂടുമ്പോൾ ഇട്ട് കൊടുക്കണം. തുടർച്ചയായി ഇട്ട് കൊടുക്കാൻ പാടില്ല. രണ്ടാഴ്ച രണ്ടാഴ്ച ഗ്യാപ്പിട്ട് വേണം നമ്മൾ കെമിക്കൽ വളങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നീട് റോസിന്റെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇലകളെല്ലാം ചുരുണ്ടു പോകും. ഇലകൾ ചുരുണ്ടു പോവുകയും പൂക്കൾ വിടരാതിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇതൊക്കെ മാറാനായിട്ട് നമ്മൾ 15 ദിവസം കൂടുമ്പം ഒരു സ്പ്രേ നമ്മൾ ചെയ്യണം. ആ സ്പ്രേ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് പുകയില, നമ്മുടെ പുകയില ഉണ്ടല്ലോ, പുകയില വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ആ വെള്ളം എടുത്താണ് ഞാൻ സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ, പുഴുക്കൾ അണുക്കൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് ചത്തു പോയിക്കോളും. അപ്പോൾ പിന്നെ ആ ഒരു പ്രശ്നം നമുക്ക് വരത്തില്ല. പിന്നെയുള്ളത് ഓർഗാനിക് വളങ്ങളാണ്. ഓർഗാനിക് വളങ്ങളെന്ന് പറയുമ്പം ചാണകപ്പൊടി വരും, എല്ലുപൊടി വരും, അതുപോലെ നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, പച്ചക്കറിയുടെ വേസ്റ്റ് വരും, മുട്ടത്തോട്, അങ്ങനെയുള്ളതെല്ലാം നമുക്ക് ഓരോ ആഴ്ചയല്ല, രണ്ടാഴ്ച കൂടുമ്പോൾ, ഇതും രണ്ടാഴ്ച കൂടുന്തോറും ഇട്ട് കൊടുക്കണം. അപ്പം പക്ഷേ വളങ്ങളിടുമ്പോൾ ഓരോ മാസവും ഓരോ വളങ്ങളിടാൻ നോക്കണം നമ്മൾ. രണ്ടാഴ്ച കൂടുമ്പം കെമിക്കൽ വളങ്ങളിടുമ്പം ഓരോ മാസവും വേറെ വേറെ ഓർഗാനിക് വളങ്ങൾ വേണം നമുക്കിതിന് കൊടുക്കാനായിട്ട്. തുടരെ തുടരെ ഒരേ വളങ്ങൾ തന്നെ കൊടുക്കാൻ പാടുള്ളതല്ല. വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ചെടിയുടെ മൂട്ടിലിട്ട് കൊടുക്കാൻ പാടില്ല. ചെടിയുടെ ചട്ടിയുടെ ചുറ്റിനും മണ്ണ് കിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കാവൂ. ചട്ടിയുടെ ചുറ്റിനും ഇട്ട് കൊടുക്കുക, ചെടിയുടെ മൂട്ടിലത് ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. ചുറ്റിനും ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും മണ്ണ് മുകളിലാക്കി നിരത്തിയിടുക. അങ്ങനെയാണ് വേണ്ടത്. അതുപോലെ പച്ചക്കറികളുടെ വേസ്റ്റ് ഇടുമ്പം ഡയറക്റ്റായിട്ട് പച്ചക്കറികളുടെ വേസ്റ്റ് ഇടാതിരിക്കുക. അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി വേണം നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇതിൻ്റെ മൂട്ടിൽ ഇട്ട് കൊടുക്കാനായിട്ട്. മുട്ടത്തോട് ഞാനിവിടെ ഡയറക്റ്റായിട്ട് കുറച്ച് മുട്ടത്തോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടുള്ളതല്ല കേട്ടോ. മുട്ടത്തോട് പൊടിച്ച് തന്നെ നമ്മൾ ചേർക്കേണ്ടതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. മുട്ടത്തോടും നമ്മുടെ തേയിലക്കൊന്തും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ഇതിനകത്തുണ്ട്. അപ്പോൾ അതേപോലെ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലാതെ ഡയറക്റ്റ് ഒരിക്കലും നമ്മൾ മുട്ടത്തോട് ഇട്ട് കൊടുക്കാൻ പാടുള്ളതല്ല. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലാം മാസത്തിൽ ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ നമ്മുടെ ചെടികൾ നിറയെ പൂക്കാനായിട്ട് നമുക്ക് ഡാപ്പ് ഇട്ട് കൊടുക്കാം, DAP ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് പോട്ടിൻ്റെ സൈസ്, പ്ലാന്റിൻ്റെ വലിപ്പം എന്ന അതൊക്കെ അനുസരിച്ച് വേണം നമ്മൾ DAP ഇട്ട് കൊടുക്കാനായിട്ട്. DAP ഇട്ട് കൊടുക്കുന്ന ഒരു വീഡിയോയും ഞാനിതിൽ നേരത്തെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരൊക്കെ അത് കയറി കണ്ട് DAP എങ്ങനെയാണ് കൊടുക്കുക, മുട്ടത്തോട്, പിന്നെ അതിൻ്റേതായ വളങ്ങൾ എങ്ങനെ ഇട്ട് കൊടുക്കുന്നത്, അതൊക്കെ ഇതിനകത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പം കാണുക അതെല്ലാം. പിന്നീട് വരുന്നത് prunning ആണ്. prunning റോസ് ചെടികൾക്ക് prunning മസ്റ്റായിട്ട് ചെയ്തിരിക്കണം കേട്ടോ. നമ്മൾ ഈ പൂവൊക്കെ പിടിച്ച് നിൽക്കുന്ന തണ്ടൊക്കെ ഉണ്ടല്ലോ, ആ തണ്ടൊക്കെ നല്ല കട്ട് ചെയ്ത് കളയണം. prunning അത്യാവശ്യമാണ് റോസിന്. റോസിന് prunning ഉണ്ടെങ്കിൽ മാത്രമേ നല്ല പൂക്കളുണ്ടായി വരത്തുള്ളൂ. അത് പൂ പിടിച്ച് കഴിഞ്ഞ് ഉടനെ നമ്മൾ ഈ prunning ചെയ്തിരിക്കണം, എന്നാലേ അടുത്ത മുള വന്ന് അടുത്ത പൂക്കളുണ്ടാവത്തുള്ളൂ. അപ്പോൾ prunning ആണ് ഏറ്റവും മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. നമ്മൾ നഴ്സറിയിൽ നിന്നും വാങ്ങിക്കുന്ന റോസ് ചെടികൾ എടുക്കുമ്പം ഡയറക്റ്റായിട്ട് ആ മണ്ണോട് കൂടി വെക്കാതെ ആ മണ്ണൊന്ന് കുറച്ച് ഇളക്കി മാറ്റിയതിന് ശേഷം നമ്മളുടെ പോട്ടി മിക്സുമായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മളുടെ ചെടിച്ചട്ടിയിൽ നമുക്ക് വെക്കാനായിട്ട്. കാര്യമെന്ന് വെച്ചാൽ ആ മണ്ണിന് പശപ്പ് കൂടുതലാണ്, വേരുകൾ ഓടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ആ മണ്ണിന് ചെറുതായിട്ടൊന്ന് കുടഞ്ഞ് കളഞ്ഞ് നമ്മുടെ പോട്ടി മിക്സുമായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ചെടി വേണം നമ്മുടെ ചെടിച്ചട്ടിയിലോട്ട് വെക്കാനായിട്ട്. നമുക്ക് പോട്ടി മിക്സായിട്ട് ചാണകപ്പൊടിയും മണ്ണും എല്ലുപൊടിയും ചേർത്ത് നമുക്ക് പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വെള്ളം രാവിലെയും വൈകിട്ടും ഒഴിക്കുക. മഴയുള്ളപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം അധികം കെട്ടി നിൽക്കുകയും ചെയ്യരുത്. നല്ല ഹോളൊക്കെ ഉള്ളൊരു ചട്ടി വേണം. വെള്ളം നല്ലതുപോലെ പോകാൻ പറ്റിയ ഹോളൊക്കെ ഉള്ള ചട്ടികളിൽ വേണം നമ്മളിത് വെക്കാനായിട്ട്. വെള്ളം കെട്ടി നിൽക്കാൻ പാടുള്ളതല്ല. അങ്ങനെ വെള്ളം കെട്ടിയൊക്കെ നിന്ന് കഴിഞ്ഞാലും പിന്നെ ധാരാളം മഴയുള്ളപ്പം നമ്മൾ ഈ റോസിനെ ഒന്ന് എടുത്തു മാറ്റി വേറെ ഷെഡിലേക്കോ മറ്റോ വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാര്യം നല്ല മഴയുള്ളപ്പോഴാണെങ്കിൽ ഈ ചെടികളുടെ ഇലയൊക്കെ അഴുകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല കണ്ടിന്യൂസ് ആയിട്ട് മഴയുണ്ടെങ്കിൽ ആ ചെടിയെല്ലാം ഒന്ന് എടുത്തൊരു ഷെഡിലേക്ക് ഒരു ഇച്ചിരി കുറച്ച് തണൽ കിട്ടുന്ന സ്ഥലത്തേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. poty mix ചെയ്യുമ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയുടെ ഏറ്റവും അടിയിൽ ഓട് കഷ്ണം അല്ലെങ്കിൽ ഇഷ്ടിക എന്തെങ്കിലും ഒന്ന് പൊടിച്ചിട്ടിട്ട് വേണം നമ്മൾ poty mix ഇട്ട് ചെടി വയ്ക്കാനായിട്ട്. അതുപോലെ മാസത്തിലൊരിക്കൽ പിണ്ണാക്ക് പുളിപ്പിച്ച വെള്ളവും എപ്സം സാൾട്ടുമായിട്ട് ചേർത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും എന്താണ് റോസ നല്ലതുപോലെ പിടിച്ച് തഴച്ച് വളർന്ന് വരും. നല്ല ബ്രാഞ്ചുകളൊക്കെ ഉണ്ടാകും, നിറയെ പൂക്കളുണ്ടാകും, കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. എല്ലാ കൂട്ടുകാരും ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ ചെടികളുടെ വീഡിയോസുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും tata, okay, bye bye, see you.